പേരെന്നാ?
Nishin Mohan.
Rashi Muhammad.
Nishin Nishin.
Nishin. ഇത് നമ്മളെ കാണാനും നമ്മുടെ ഭക്ഷണം കഴിക്കാനും വേണ്ടി ഇവിടെ വന്നാണെന്ന് നിഷിൻ മുഹമ്മദ്. അപ്പൊ എങ്ങനെയുണ്ടായി ഫുഡൊക്കെ?
എല്ലാവർക്കും വണക്കം. Super super.
സൂപ്പറാണ്, ഫുഡൊക്കെ സൂപ്പറാണ്. ഫുഡ് ഫുഡ് കഴിച്ച്. പക്ഷെ അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമുണ്ട്, വേറൊന്നുമല്ല, വിജയനെ കാണല്. ഫിലിം ഫിലിം സ്റ്റാർ വിജയനെ കാണല് പുള്ളിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. അതിന് പുള്ളി ഒരുപാട് ശ്രമങ്ങൾ നടത്തി. അപ്പൊ അതിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞോ.
കൊറോണ ആയതുകൊണ്ട് എനിക്ക് അപ്പോയിൻമെന്റ് കിട്ടി, പക്ഷെ കൊറോണ ആയതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല.
പറ്റിയില്ല.
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
മൂപ്പര് അപ്പോയിന്റ്മെന്റ് കിട്ടിയാണ്, പക്ഷെ അപ്പൊ കൊറോണ വന്ന് പോകാൻ പറ്റിയില്ല. അപ്പൊ പിന്നെയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. വിജയുടെ അടുത്തൊന്ന് എത്തിച്ച് കിട്ടി അവനിക്കൊന്ന് കാണാൻ പറ്റിയ അത്രക്ക് സന്തോഷമായിരിക്കും അവന്റെ ജീവിതത്തില്.
We will try and more and more. Okay, thanks.